പോലീസിനെ കുഴക്കി. പിന്നീട് ടൗൺ ACP അഷ്റഫിന്റെ മേൽനോട്ടത്തിൽ ദിശ തെറ്റാതെ അന്വേഷണം. നടക്കാവ് ഇൻസ്പെക്ടർ N Prajeesh അന്വേഷണ സംഘത്തലവനായി. പോലീസിനെ പിടികൊടുക്കാതിരിക്കാൻ പ്രതി അബ്ദുൽ സനൂഫ് പാലക്കാട് എത്തിയതുമുതൽ തന്നെ ജാഗ്രതയിലായിരുന്നു. വസ്ത്രങ്ങൾ ഇടയ്ക്കിടെ മാറ്റി, മീശ പിരിച്ച് രൂപമാറ്റം വരുത്തി. ഇതിനകം പ്രതിയെ പിടികൂടാൻ പ്രത്യേക അന്വേഷണ സംഘം ഓപ്പറേഷൻ നവംബർ എന്ന പേരിൽ വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിരുന്നു. വിവിധ ഇടങ്ങളിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരും അവരെ സഹായിക്കുന്നവരും നൽകുന്ന വിവരങ്ങൾ, CCTV ദൃശ്യങ്ങൾ എന്നിവ ഈ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ ACPയും സംഘവും ഓരോ നിമിഷവും വിശകലനം ചെയ്തായിരുന്നു അന്വേഷണം. പ്രതി പാലക്കാട് നിന്ന് ബംഗളൂരുവിലേക്ക് കടന്ന സൂചന കിട്ടിയതോടെ നടക്കാവ് SI Binu മോഹന്റെ നേതൃത്വത്തിലുള്ള രണ്ട് സംഘം പോലീസ് ബാംഗ്ലൂരിലെത്തി. പോലീസ് ബാംഗ്ലൂരിലുണ്ടെന്ന വിവരമറിഞ്ഞ പ്രതി ഫോൺ പ്രവർത്തിപ്പിക്കാതെ വൈഫൈ ഉപയോഗിച്ചും വാട്സപ്പ് കോൾ ചെയ്തുമാണ് കാര്യങ്ങൾ അറിഞ്ഞിരുന്നത്. പ്രതി ബാംഗ്ലൂരിൽ ഹോട്ടലിൽ മുറിയെടുത്ത് യൂട്യൂബിൽ TV വാർത്തകൾ കണ്ട് അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തനം നിരീക്ഷിച്ചു. തന്റെ ഫോട്ടോ പതിച്ച ലുക്കൌട്ട് നോട്ടീസിനെ കുറിച്ച് മനസ്സിലാക്കിയ പ്രതി സോഷ്യൽ മീഡിയയിലൂടെ ഇത് കണ്ട് ആരെങ്കിലും തന്നെ തിരിച്ചറിയുമെന്ന് ഭയന്നാണ് തമിഴ്നാട്ടിലേക്ക് കടന്നത്. ദക്ഷിണ കന്നഡ സ്വദേശിയായ ഒരാളുടെ സിം കാർഡ് സംഘടിപ്പിച്ച് വിളിച്ചാണ് അബ്ദുൽ സനൂഫ് തമിഴ്നാട്ടിലേക്ക് നീങ്ങിയത്. ഇതിനകം തന്നെ പ്രതി ചെന്നൈയിലെ ആവഡിയിലെ ഹോട്ടലുമായി ബന്ധപ്പെട്ടതായി പോലീസ് കണ്ടെത്തി. ഗൂഗിൾ വഴി ഹോട്ടലിനെ കുറിച്ച് എല്ലാ വിവരങ്ങളും ശേഖരിക്കുകയും ചെയ്തു പോലീസ്. പോലീസ് സംഘം ഹോട്ടൽ വളഞ്ഞപ്പോൾ സനൂഫ് മുറിയിലെ TVയിൽ യൂട്യൂബിൽ ക്രൈം വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രതിക്ക് രക്ഷപ്പെടാൻ ഒരു പഴുതുപോലും നൽകാതെ ഓപ്പറേഷൻ നവംബർ ചെന്നൈയിലെ ആവഡിയിലെ ലോഡ്ജിൽ അവസാനിപ്പിക്കുമ്പോൾ സനൂഫ് ചെയ്ത കുറ്റമെല്ലാം പോലീസിനോട് ഏറ്റുപറഞ്ഞു. ഒറ്റപ്പാലത്ത് തനിക്കെതിരെ ഫസീല ബലാത്സംഗ കേസ് നൽകിയതും 2.5 മാസക്കാലം റിമാൻഡിലായതുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. കേസ് പറഞ്ഞു തീർത്ത് കരാർ എഴുതണം എന്ന് പറഞ്ഞാണ് സനൂഫ് യുവതിയെ മുറിയിലേക്ക് കൊണ്ടുപോയത്. തുടർന്ന് യുവതിയുമായി ഇക്കാര്യത്തിൽ വാക്കേറ്റം നടക്കുകയും കഴുത്തിൽ അമർത്തി ശ്വാസം മുട്ടിച്ച് കൊല്ലുകയുമായിരുന്നു.